നമസ്കാരം ഗൈസ്, ഞാൻ നിങ്ങളുടെ സ്വന്തം Kanasa Kunasa. ariunda ഉണ്ടാക്കുന്ന വീഡിയോ ആയിട്ടാട്ടാ ഇന്ന് ഞാൻ വന്നിരിക്കണത്. മട്ടയുടെ അരി നല്ല രീതിയിൽ കഴുകി വൃത്തിയാക്കിയ ശേഷം വറവ് ചട്ടിയിലിട്ട് വറുത്തെടുക്കുക. സ്വീറ്റ്സൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു നാലുമണി പലഹാരം തന്നെയാണിത്. അരി വറുത്തെടുത്തതിന് ശേഷം അതിനെ മിക്സി ജാറിലിട്ടിട്ട് പൊടിച്ചെടുക്കുക. പണ്ട് മിക്സി ജാറല്ലായിരുന്നു, പണ്ട് ഉരലൊക്കെ വെച്ചിട്ടാണ് അടിക്കാറ്. പിന്നെ കപ്പലണ്ടി ചേർത്ത് ഏലക്കായ ചേർത്ത് വീണ്ടും ഒരു വട്ടം കൂടി അടിച്ചു കൊടുക്കണം. അതിനുശേഷം ഇതിലേക്ക് നാളികേരം ചേർത്ത് ഒന്നും കൂടിയും അടിച്ച് കറക്കിയെടുക്കണം. ആകെ കുറച്ച് സാധനങ്ങൾ മാത്രം നമുക്ക് ഈ ariunda ഉണ്ടാക്കാൻ ആവശ്യമായിട്ടുള്ളൂ. ഇനി പൊടിച്ചെടുത്തത് ഒരു പാത്രത്തിലേക്ക് മാറ്റി ചൂടാറാൻ വേണ്ടിയിട്ട് ഒരു കയ്യിൽ ഉപയോഗിച്ച് നല്ല രീതിയിൽ ഇളക്കി കൊടുക്കുക. ഇതിൽ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ശർക്കര നീര് അരിച്ചൊഴിക്കുമ്പോൾ ഈ ഉപ്പും കൂടി ചേർത്തിട്ടുണ്ടെങ്കിൽ നല്ല രീതിയിൽ പിടിച്ചിരിക്കാനും പിന്നെ നമുക്ക് കഴിക്കുമ്പോൾ ഒരു മട്ടിപ്പ് ഫീൽ ചെയ്യാണ്ടിരിക്കാനാണ് ഇത് ചെയ്യുന്നത്. ഇതിന് ശേഷം ശർക്കര നീര് ഉരുക്കി ഒഴിച്ചതിന് ശേഷം നല്ല രീതിയിൽ ഇളക്കി മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നമുക്കിത് കൈകൊണ്ട് കുഴച്ച് കുഴച്ച് ഉരുട്ടി ഉരുട്ടി എടുക്കാം. ariunda ഉണ്ടാക്കി കഴിക്കുമ്പോൾ പരമാവധി ചായ കുടിക്കാണ്ടിരിക്കാൻ ശ്രമിക്കുക. കാരണം ചായയിൽ എത്ര മധുരം ഇട്ടാലും നമുക്ക് മധുരമില്ലാത്തൊരു ഫീലിംഗ് അനുഭവപ്പെടും. ഇതുമാതിരി കണ്ട അങ്ങനെ കുഴച്ച് കുഴച്ച് സെറ്റാക്കി വെച്ച സാധനം ഇടയ്ക്ക് എനിക്ക് അമ്മ വായിലും വെച്ച് തരുന്നുണ്ട്.